കുഞ്ഞാവേ, അമ്മ, അമ്മ, ഓ, ആരാ എൻ്റെ കുട്ടിനെ കൂട്ടിലാക്കിയത്? ആരാ എൻ്റെ കുട്ടിനെ കൂട്ടിലാക്കി? ആരുമ്മ കൂട്ടിലാക്കി? ആര് കൂട്ടിലാക്കിയത്? ഒതുക്കേ. ഏ ഏ എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? ആ, അപ്പോ അമ്മന്റെ പെണ്ണാണോ? ആരുമ്മ കൂട്ടിലാക്കിയത്?
ആന തന്നെ വളർത്തണം.
ഓ, ഏയ്, കുട്ടിക്ക് പപ്പായ വേണാ? പപ്പായ വേണാ? ആരാ എൻ്റെ മകനെ കൂട്ടിലാക്കി? ആരാ എൻ്റെ മകനെ കൂട്ടിലാക്കിയത്? ആരുമ്മ കൂട്ടിലാക്കി? കുക്കു. ഷഹനെ കൂട്ടിലാക്കിയത്? ഷഹനെ കൂട്ടിലാക്കിയത്? ഓ ഓ, ഏ, ഓ, മിന്നോട്, അമ്മോ, മിന്നോട് മിന്നു.
ഇതൊക്കെ ചോദ്യങ്ങളാണ്.
അപ്പോ, ഓ, എൻ്റെ അപ്പോ, എൻ്റെ മകൻ. ആരെൻ്റെ മകനെ കൂട്ടിലാക്കി? അവൻ്റെ മകൻ വാ. ഷഹന, ഷഹന, നീയല്ലേ കൂട്ടിലാക്കി കുട്ടിനെ? ആ, കരയുന്നു. അയ്യോ, പിന്നെ ചിരി. ആ, പോട്ടെടി. കൂട്ടിലാക്കിയ കരയാൻ പറ്റുമോ? ആ, കരയില് രക്ഷപ്പെടാനാണ്.
കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പറയുന്നത് കേട്ടിട്ടില്ലേ? വാ എന്റെ മകൻ വാ, മകൻ വാ. ഷാഹിനെ പോയി കൊത്തിയിട്ട് വാ. പോ, ഷാഹിനെ പോയി കൊത്തിയിട്ട് വാ. അബിക്കുട്ടാ കേറ്, ചാടി കേറടാ. നിന്നെ വിളിക്കണ്ടടാ. മാ മ്യാവ്.
കാക്കന്റെ ബുദ്ധി നോക്കി.
ഓ.
കാക്കന്റെ വിവരം നോക്കി.
ആ, ശരിക്കും കാക്ക ചെയ്യണായിരിക്കും. അത് എഡിറ്റിംഗ് ആയിരിക്കും. ഇത്രയ്ക്കൊക്കെ വിവരം ഉണ്ടാവും കാക്കക്ക്?
നോക്കി, നേരെ വെക്കണ നോക്കി. ഓക്കെ, ജയിച്ചു. തിന്നാനുള്ള തിന്നു.
ആ. അമ്മ അമ്മ.